മൂത്രത്തിൽ ചുവന്ന കളറിലായിട്ട് കാണപ്പെടുക, മൂത്രത്തിന് ഡാർക്ക് മഞ്ഞ, ഒരു കടും മഞ്ഞ കളർ കാണപ്പെടുക, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിൽ അനുഭവപ്പെടുക, മൂത്രം ഒഴിക്കുമ്പോൾ ഒരു നീറ്റലും പുകച്ചിലും, മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സം ഉണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ കണ്ടുവരാറുള്ളത്. ഇനി ഈ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകൾ, ഈ മൂത്രക്കല്ലുള്ള ആളുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ കിഡ്നി സ്റ്റോൺ, മൂത്രക്കല്ല് ഉണ്ടാകാനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയാണ്, ആഹാര രീതിയാണ്. ആഹാരത്തിൽ അമിതമായിട്ടുള്ള തക്കാളി പോലെയുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഈ കൂടുതൽ കാൽഷ്യം പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് അവിടെ ചെന്ന് അടിയുകയും ഇത്തരത്തിലുള്ള ഓക്സലേറ്റുകളും ക്രിസ്റ്റൽസുകളും കിഡ്നിയിൽ വന്ന് അടിഞ്ഞുകൂടുന്നു. അത് വീണ്ടും അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ആ മൂത്രക്കല്ലിൻ്റെ സൈസ് കൂടുന്നു. അതാണ് മൂത്രക്കല്ല് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഉപയോഗം, വെള്ളം കുടിക്കുന്നത് കുറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ രക്തത്തെയൊക്കെ അരിച്ച് കിഡ്നിയിലൂടെ മൂത്രമായിട്ട് ശുദ്ധീകരിച്ചാണല്ലോ പോകുന്നത്. അങ്ങനെ വെള്ളം കൃത്യമായിട്ട് കുടിക്കാതിരിക്കുമ്പോൾ, വെള്ളം കൃത്യമായിട്ട് അകത്തോട്ട് ചെല്ലാതിരിക്കുമ്പോൾ ഇങ്ങനെ കിഡ്നിയിൽ നിന്ന് അത് കൃത്യമായിട്ട് ശുദ്ധീകരിക്കപ്പെടാതിരിക്കുകയും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്റ്റോണുകൾ, ചെറിയ ചെറിയ ക്രിസ്റ്റൽസ് അവിടെ തന്നെ കിടക്കുകയും ചെയ്യുന്നു. അങ്ങനെ തൽഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള കിഡ്നി സ്റ്റോണുകൾ ഉണ്ടാവുകയും അത് കിഡ്നി സ്റ്റോണ് കിഡ്നിയിലാണെങ്കിൽ നമ്മുടെ ഊരയുടെ അടിഭാഗത്തായിരിക്കും വേദന ഉണ്ടാവുക. അത് നമ്മുടെ മൂത്രസഞ്ചിയിലെത്തിയാലും നമ്മുടെ മൂത്രസഞ്ചിയിലോ അല്ലെങ്കിൽ മൂത്രനാളികളിലോ എത്തുകയാണെങ്കിൽ നമ്മുടെ അടിവയറ്റിലായിരിക്കും വേദന ഉണ്ടാവുക. ആ കല്ലിൻ്റെ സ്ഥലം അനുസരിച്ച് വേദനയുടെ സ്ഥലം മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ മൂത്രക്കല്ല്, ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മൂത്രക്കല്ല്, കാരണം വ്യായാമമില്ലാത്ത അവസ്ഥയാണ്, ജീവിതശൈലി, ആഹാരത്തിൻ്റെ അവസ്ഥ, വെള്ളം കുടിക്കാത്ത അവസ്ഥ, അതുപോലെ തന്നെ നിരന്തരമായി യൂറിക് ആസിഡ് കൂടി ഉള്ള ആളുകൾക്ക്, യൂറിക് ആസിഡ് നിരന്തരമായിട്ട് രക്തത്തിൽ ഉയർന്ന അളവിൽ നിൽക്കുന്ന ആളുകളുടെ pH level, രക്തത്തിലെ pH level മാറിക്കൊണ്ടായിരിക്കും ഉണ്ടാവുക. അത് കാരണം കിഡ്നിയിൽ കൃത്യമായിട്ട് സ്റ്റോണുകൾ അടിഞ്ഞുകൂടുകയും മൂത്രക്കല്ല് രൂപപ്പെടുകയും ചെയ്യുന്നു. ഇനി കൃത്യമായിട്ട് ഈ മൂത്രക്കല്ലുള്ള ആളുകൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഇത്തരത്തിലുള്ള അസഹനീയമായ വേദനയാണ്. രണ്ട്, മൂത്രത്തിൽ ചുവന്ന കളറിലുള്ള മൂത്രത്തിൽ ചുവന്ന കളറിലായിട്ട് കാണപ്പെടുക, മൂത്രത്തിന് ഡാർക്ക് മഞ്ഞ, ഒരു കടും മഞ്ഞ കളർ കാണപ്പെടുക, മൂത്രം ഒഴിക്കുമ്പോൾ എരിച്ചിൽ അനുഭവപ്പെടുക, മൂത്രം ഒഴിക്കുമ്പോൾ ഒരു നീറ്റലും പുകച്ചിലും, മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സം ഉണ്ടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണഗതിയിൽ കണ്ടുവരാറുള്ളത്. ചില ആളുകൾക്ക് മാത്രം റെയറായിട്ട് ചെറിയ പനിയും കുളിരും ഒക്കെ ഇതിൽ, അതുപോലെ ഛർദിയും ഒക്കെ കാണപ്പെടാറുണ്ട്. ഇനി കിഡ്നി സ്റ്റോൺ ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി നാം ചെയ്യേണ്ടത് ടെസ്റ്റുകളാണ്. ഇത്തരത്തിലുള്ള വേദനയും ലക്ഷണങ്ങളുമായി വരുമ്പോൾ നമ്മൾ അവരുടെ കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിടും. ബ്ലഡും അതുപോലെ യൂറിനും ടെസ്റ്റ് ചെയ്യും. അതിൽ ക്രിസ്റ്റൽസിന്റെ അളവ് കാണപ്പെടുന്നുണ്ടോ, അതിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ, മൂത്രത്തിൽ രക്തത്തിന്റെ അളവ് കാണുന്നുണ്ടോ എങ്കിൽ അതിന്റെ മുകളിലുള്ള ടെസ്റ്റായിട്ടുള്ള scan, USG scan, ultrasound scanning ചെയ്യുന്നതിന് വേണ്ടി വിടും. ഇങ്ങനെ അടിവയറ്റിലുള്ള അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് എവിടെയാണ് സ്റ്റോൺ ഉള്ളത്, സ്റ്റോണിന്റെ സൈസ് എത്രയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അൾട്രാസൗണ്ടിൽ USGയിൽ കാണാൻ പറ്റാത്തത് മാത്രം നമുക്കൊരു പ്ലെയിൻ CT scan എടുത്താൽ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് അടിസ്ഥാനത്തിലാണ് പിന്നീട് നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നത്. ഇനി ഈ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകൾ, ഈ മൂത്രക്കല്ലുള്ള ആളുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് നാം എല്ലാ സമയത്തും പറയുന്ന കാര്യമാണ് വെള്ളം ധാരാളമായിട്ട് കുടിക്കണം. വെള്ളം കുടിച്ചാൽ മാത്രമാണ് ഈ കിഡ്നി സ്റ്റോൺ ക്രിസ്റ്റൽസ് ഓക്സലേറ്റും ക്രിസ്റ്റൽസ് സ്റ്റോണുകൾ അടിഞ്ഞു കൂടുന്നത് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടണമെങ്കിൽ, മൂത്രക്കല്ലായി അടിഞ്ഞു കൂടാതിരിക്കണമെങ്കിൽ കൃത്യമായിട്ട് ധാരാളം വെള്ളം ഉള്ളിലോട്ട് ചെല്ലണം. അതുകൊണ്ട് വെള്ളം നമ്മുടെ ആവശ്യാനുസരണം 3 ലിറ്ററോ അതിൽ കൂടുതലോ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ, അത് ചെറുപയർ, കടല, മമ്പയർ, അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ പരമാവധി ഉപയോഗം കുറക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ചെറു മത്സ്യങ്ങൾ, ബീഫ് പോലെയുള്ള ആഹാരങ്ങൾ കുറക്കുക. അടുത്ത ആഹാരത്തിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, പൊട്ടാഷ്യം കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ അഥവാ ബനാന, നേന്ത്രപ്പഴം പോലെയുള്ളവ ധാരാളമായിട്ട് കഴിക്കുക, പൈനാപ്പിൾ ധാരാളമായിട്ട് കഴിക്കുക, ഇതൊക്കെ ആഹാരത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ വ്യായാമം ധാരാളമായിട്ട് ചെയ്യുക, എല്ലാ ദിവസവും വ്യായാമം കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് കരിക്കിൻ വെള്ളം. എല്ലാ ദിവസവും ഒരു ഗ്ലാസ് കരിക്കിൻ വെള്ളം കുടിക്കുന്നത് നമ്മുടെ മൂത്രക്കല്ലിനെ കുറക്കാൻ വേണ്ടിയിട്ട്, മൂത്രക്കല്ല് കുറയാൻ വേണ്ടിയിട്ട്, നമ്മളുടെ മൂത്രത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഒലീവ് ഓയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ മൂത്രക്കല്ലിനെ കുറക്കാൻ വേണ്ടിയിട്ട്, മൂത്രക്കല്ലിനെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം കുടിക്കേണ്ട കാര്യം, വ്യായാമം ചെയ്യേണ്ടത്, ഈ ടിപ്സ് ആയിട്ട് പറഞ്ഞ ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് ബനാന, അതുപോലെ പൈനാപ്പിൾ പോലെയുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് പാലിക്കുക. അതോടൊപ്പം കൃത്യമായിട്ട് ആവശ്യമാണെങ്കിൽ വളരെ ചെറിയ 1 mm 2 mm ഒക്കെ ഉള്ള സ്റ്റോണുകളാണെങ്കിൽ കൃത്യമായിട്ട് ചികിത്സ ഇല്ലാതെ തന്നെ വെള്ളം ധാരാളമായിട്ട് കുടിച്ചാൽ മൂത്രത്തിലൂടെ പോവാറുണ്ട്. ഇനി അതല്ല, അത് വലുതായി വലുതായി വരികയാണ് നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് എങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാനിങ് എടുക്കുക, മനസ്സിലാക്കുക, ചികിത്സ എടുക്കുക, കൃത്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കുക. ഹോമിയോപ്പതി ഔഷധങ്ങളിലൂടെ കൃത്യമായിട്ട് ചില ആളുകൾക്ക് 2-3 മാസങ്ങൾ കൊണ്ട് തന്നെ മൂത്രക്കല്ല് പുറത്തെടുക്കാൻ കഴിയാറുണ്ട്. ചില ആളുകൾക്ക് അത് അവരുടെ സ്റ്റോണിൻ്റെ സൈസിൻ്റെ വലുപ്പവും സൈസ്, സ്റ്റോൺ എവിടെയാണ് സ്ഥലം എന്നൊക്കെ അനുസരിച്ചിട്ട് 6 മാസമൊക്കെ സമയം എടുക്കാറുമുണ്ട്. കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സയിലൂടെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.